നിയമസഭയിൽ തോറ്റാൽ സോഷ്യൽ മീഡിയയിൽ സ്പീക്കർ എ.എൻ. ഷംസീറും കെ.ടി. ജലീൽ എം.എൽ.എയും തമ്മിൽ പരസ്യപോരിലേക്ക്. നിയമസഭയ്ക്കുള്ളിലെ വിഷയങ്ങൾ ചാനൽ ചർച്ചയിലും സോഷ്യൽ മീഡിയകളിലും സംസാരിക്കുകയും പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നതിൽ ഭരണപക്ഷ എംഎൽഎമാർ ഒട്ടും പിന്നിലല്ല എന്നതാണ് വസ്തുത. കഴിഞ്ഞ ദിവസമാണ് സ്വകാര്യ സർവകലാശാല നിയമം നിയമസഭ പാസാക്കിയത്. എന്നാൽ അതിനു മുൻപ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിൽ അവതരിപ്പിച്ച് പൊതുചർച്ചയ്ക്ക് വെച്ചപ്പോൾ ഭരണപക്ഷത്തു നിന്നുള്ള പ്രൊഫസറും മുൻ മന്ത്രിയുമായിരുന്ന കെ.ടി. ജലീൽ സ്വകാര്യ സർവകലാശാലകൾ വരുന്നതിനെക്കുറിച്ചും അതിന്റെ മേന്മകളെക്കുറിച്ചുമൊക്കെ വാചാലനായി. ചർച്ചയ്ക്ക് അനുവദിച്ചിരുന്ന 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മുതൽ ചെയറിലുണ്ടായിരുന്ന സ്പീക്കർ എ.എൻ. ഷംസീർ പ്രസംഗം നിർത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ജലീൽ സ്പീക്കറെ പോലും നോക്കാതെ പ്രതിപക്ഷത്തെ നോക്കിയായിരുന്നു സംസാരിച്ചത്. ഇടയ്ക്കിടയ്ക്ക് ഷംസീർ പ്രസംഗം കൺക്ലൂഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ജലീൽ അത് കേൾക്കാത്ത ഭാവത്തിൽ പ്രസംഗം തുടർന്നു. ഇത് ഷംസീറിനെ പുച്ഛിക്കുന്നത് പോലെ തോന്നുന്ന ഘട്ടം വരെ എത്തി. പ്രസംഗം 17 മിനിറ്റ് പിന്നിട്ടതോടെ സ്പീക്കർ ജലീലിന് അനുവദിച്ചിരുന്ന മൈക്ക് ഓഫ് ചെയ്യുകയും അടുത്ത അംഗത്തെ ചർച്ചയ്ക്ക് ക്ഷണിക്കുകയും ചെയ്തു. തുടർന്ന് മൈക്ക് ഓഫ് ചെയ്തതിന് ജലീലും സ്പീക്കർ പറഞ്ഞിട്ടും കേൾക്കാത്തതിന് ഷംസീറും പരസ്പരം വാക്കേറ്റമായി. വാക്കേറ്റം എന്നതിനപ്പുറം പുതിയ മാനദണ്ഡങ്ങൾ കൈവരിക്കുകയാണിപ്പോൾ. നിയമസഭയിലെ സ്പീക്കറുടെ നടപടിയെ വിമർശിക്കുന്ന തരത്തിൽ കെ.ടി. ജലീൽ തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചതോടെയാണ് സ്പീക്കറും ജലീലും തമ്മിലുള്ള വാക്കേറ്റം പൊതു ഇടത്തിലേക്ക് എത്തുന്നത്. നിയമസഭയിൽ പ്രസംഗിക്കുമ്പോൾ മൈക്ക് ഓഫ് ചെയ്യാൻ സ്പീക്കർ അധികാരമുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ആ അധികാരം സ്പീക്കർക്കില്ല. അതുകൊണ്ട് നിയമസഭയിലെ സ്പീക്കറുടെ നടപടിയെ തുറന്നു കാട്ടുന്ന തരത്തിലാണ് ജലീൽ ഈ പോസ്റ്റിനെ വിലയിരുത്തുന്നത്. ബില്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ സമയം അല്പം നീണ്ടുപോയെന്നും അതൊരു ക്രിമിനൽ കുറ്റമായി ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ സഹതപിക്കുകയേ നിർവാഹമുള്ളൂവെന്നും ജലീൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. ലീഗ് കോട്ടയായ മലപ്പുറത്ത് നിന്നാണല്ലോ തുടർച്ചയായി നാലാം തവണയും നിയമസഭയിലെത്തിയത്. സ്വാഭാവികമായും അല്പം ഉശിര് കൂടും. പക്ഷേ അത് മക്കയിൽ ഈന്തപ്പഴം വിൽക്കുന്നവർക്ക് അത്ര എളുപ്പം പിടികിട്ടില്ലെന്നും കെ.ടി. ജലീൽ എഫ്ബി പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം എഫ്ബി പോസ്റ്റിൽ സ്പീക്കറുടെ പേര് പരാമർശിച്ചിട്ടില്ല. Political desk, innariyan-news kerala.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.